നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ബ്യൂട്ടി വ്ളോഗിലൂടെയാണ് jasmine jafar എന്ന 23-കാരി ആദ്യം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിന്റെ വീഡിയോകളെല്ലാം വൈറലായി. വൈകാതെ യൂട്യൂബിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയും ജാസ്മിന് ലഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിലെത്തുന്നത്. ആ സീസണിലെ പ്രധാന ചർച്ചയാകാനും ജാസ്മിൻ സാധിച്ചു. ഒരുപക്ഷേ സീസൺ 6 അറിയപ്പെടുന്നത് തന്നെ ജാസ്മിന്റെ പേരിലാണെന്ന് പറയേണ്ടി വരും. സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു പുറത്ത് വലിയ ചർച്ചയ്ക്ക് കാരണമായത്. തുടക്കത്തിൽ തങ്ങൾ വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്നായിരുന്നു ജാസ്മിനും ഗബ്രിയും പറഞ്ഞിരുന്നത്. ഇരുവരും കോംബോ പിടിച്ച് കളിച്ചത് ഷോയിൽ പിടിച്ചു നിൽക്കാനുള്ള തന്ത്രമായും വിലയിരുത്തപ്പെട്ടു. ഇതോടെ ഇരുവർക്കുമെതിരെ പ്രേക്ഷകരിൽ ഒരു വലിയ വിഭാഗം രംഗത്തെത്തി. വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിലെത്തിയത്. അങ്ങനെ ഒരു പെൺകുട്ടി ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ ഗബ്രിയോട് കാണിക്കുന്ന അടുപ്പം സദാചാര കേരളത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനിടയിൽ വിവാഹം ഉറപ്പിച്ച യുവാവ് വിവാഹത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് തന്നെ ജാസ്മിനും കുടുംബത്തിനും എതിരെ ഉയർന്ന സൈബർ ആക്രമണത്തിന് യാതൊരു കുറവുമുണ്ടായില്ല. വിമർശനം കടുത്തതോടെ ഷോ കഴിയുമ്പോൾ താൻ നാടുവിട്ടു പോകേണ്ടി വരുമോ എന്നതടക്കം ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞതോടെ ജാസ്മിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ പതിയെ കുറഞ്ഞു തുടങ്ങി. ഗബ്രിയുമായി ഹൗസിന് പുറത്തും സൗഹൃദം തുടർന്നതോടെ ഒരു പരിധിവരെ ഇരുവരുടെയും കൂട്ടുകെട്ട് സ്വീകരിക്കപ്പെട്ടു. വീണ്ടും തന്റെ യൂട്യൂബിൽ വീഡിയോകളുമായി ജാസ്മിൻ പ്രത്യക്ഷപ്പെട്ടതോടെ പഴയ പിന്തുണ തിരിച്ചുപിടിക്കാൻ ജാസ്മിന് സാധിച്ചു. യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും കൂടി. ജാസ്മിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ഇൻഫ്ലുവൻസറായ asla marley. എന്നാൽ ഒരു ഘട്ടത്തിൽ ഇവർ അകന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറി. ജാസ്മിൻ ബിഗ് ബോസിലെത്തിയപ്പോഴും ഈ വിഷയം പുറത്ത് ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ജാസ്മിനുമായുള്ള അകൽച്ചയെക്കുറിച്ച് സംസാരിക്കുകയാണ് asla marley. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. സ്കൂളിലും കോളേജിലും പല ബന്ധങ്ങൾ വഴക്കിട്ട് പോയിട്ടുണ്ടാകും. അത് കുറെ വർഷങ്ങൾ കഴിഞ്ഞാൽ പാച്ചപ്പ് ആയിട്ടുമുണ്ട്. ഏത് റിലേഷൻഷിപ്പിലായാലും ആ ബന്ധത്തിൽ നിന്ന് അപ്പോൾ എത്രത്തോളം മുറിവ് കിട്ടിയിട്ടുണ്ട്, എന്താണ് അതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ എന്നതിനനുസരിച്ചാണ് പിന്നീട് കോണ്ടാക്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്. എനിക്ക് നല്ലതെന്ന് തോന്നുന്നത് എന്താണോ അതേ ഞാൻ ചെയ്തുള്ളൂ. ആ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ ഇനിയും പ്രശ്നങ്ങളാണെങ്കിൽ ഉറപ്പായും ആ കോണ്ടാക്ട് നിലനിർത്തില്ല. അതല്ല, കുറച്ചു കാലം കഴിഞ്ഞ് കോണ്ടാക്ട് ചെയ്യണമെന്ന് തോന്നിയാൽ ഉറപ്പായും ഞാൻ കോണ്ടാക്ട് ചെയ്യും. ഒരു ബന്ധം വന്നെന്ന് കരുതി മരണം വരെ ആ ബന്ധം എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. രക്തബന്ധമാണെങ്കിൽ പോലും എനിക്ക് ആ ഉറപ്പ് പറയാൻ പറ്റില്ല. മനുഷ്യന്മാരാണ്, മാറും. ചെറുപ്പം തൊട്ടേ ഞാൻ എന്നെ പഠിപ്പിച്ച കാര്യം മനുഷ്യന്മാർ സീസണുകൾ പോലെയാണ്. അവരുടെ ക്യാരക്ടർ മാറിക്കൊണ്ടിരിക്കും. എന്റെയും ക്യാരക്ടേഴ്സ് മാറിക്കൊണ്ടിരിക്കും. ഞാൻ ഒരാൾക്ക് സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിലും ആ ആൾക്കും മാറ്റം വരുമെന്ന് ഞാൻ മനസ്സിൽ തയ്യാറെടുക്കും. എന്താണെങ്കിലും താങ്ങാൻ ഞാൻ തയ്യാറായിരിക്കണം. എന്നാൽ മാത്രമേ തനിക്ക് ജീവിക്കാൻ പറ്റൂ എന്നും അസ്ല മറിയ വ്യക്തമാക്കി. ബിഗ് ബോസിലേക്ക് 2 സീസണുകളിൽ നിന്ന് കോള് വന്നിരുന്നു. ഇനി ഞാൻ പോകുമെന്നും തോന്നുന്നില്ല. ഓരോ സീസൺ കഴിയുമ്പോഴും എനിക്ക് പറ്റിയ ഷോ അല്ലെന്നാണ് തോന്നുന്നത് എന്നും അസ്ല വ്യക്തമാക്കി. തന്റെ വിവാഹത്തെക്കുറിച്ചും asla marley സംസാരിക്കുന്നുണ്ട്.
മുൻ പ്രണയബന്ധം ബ്രേക്കപ്പായി 2 വർഷം കഴിഞ്ഞായിരുന്നു വിവാഹം. ഹീലാകാൻ 2 വർഷമുണ്ടായിരുന്നു. പ്രോപ്പർ അറേഞ്ച് മാരേജ് ആയിരുന്നു. മാട്രിമോണിയിൽ നിന്ന് പാരന്റ്സ് കണ്ടെത്തിയതാണ്. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഞങ്ങൾ തമ്മിൽ വൈബ് സെറ്റാവുന്നുണ്ടോ എന്ന് മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ എന്നും asla marley പറഞ്ഞു. ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ തങ്ങളുടേതായ സ്ഥാനം ഇന്ന് ജാസ്മിനും അസ്ലയ്ക്കുമുണ്ട്. ഏകദേശം ഒരേ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ കരിയർ വളർത്തിയെടുത്തവരാണ് അസ്ലയും ജാസ്മിനും. ബിഗ് ബോസിലേക്ക് പോയതോടെ ജാസ്മിന് ലഭിക്കുന്ന ജനശ്രദ്ധ ഇരട്ടിയായി. കടുത്ത സൈബർ ആക്രമണവും ജാസ്മിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജാസ്മിൻ ഗബ്രി സൗഹൃദമായിരുന്നു വിമർശനത്തിന് കാരണം. സഹമത്സരാർത്ഥികളെല്ലാം എതിർത്തിട്ടും ഇവരുടെ സൗഹൃദം തുടർന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന ശേഷവും ഈ ബന്ധം നിലനിന്നു. ഗബ്രിക്കൊപ്പമുള്ള യാത്രകളുടെ വീഡിയോകൾ ജാസ്മിന് യൂട്യൂബ് ചാനലിൽ പങ്കെടുക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ വിമർശനങ്ങൾ ജാസ്മിൻ ഇന്ന് കാര്യമാക്കുന്നില്ല. അതേസമയം 19 മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ചത്. തുടക്കത്തിൽ ടൈറ്റിൽ വിന്നറാകാൻ ഏറെ ചാൻസുള്ള മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകരെ കൊണ്ട് വിധിയെഴുതിയ ജാസ്മിന് പക്ഷേ രണ്ടാം വാരം അവസാനിച്ചപ്പോഴേക്കും കാലിടറി. ഗബ്രിയുമായുള്ള സൗഹൃദവും ഇടപഴകലും ഹൗസിലെന്ന പോലെ പ്രേക്ഷകർക്കിടയിലും ചോദ്യം ചെയ്യപ്പെട്ടു. പിന്നാലെ വലിയ തോതിലുള്ള നാടകീയ രംഗങ്ങൾക്ക് വരെ സീസൺ 6 സാക്ഷ്യം വഹിച്ചു. ആരോപണങ്ങൾ ഒരു വഴിക്ക് നടക്കുമ്പോഴും ഷോയ്ക്ക് ശേഷവും ഗബ്രിയുമായുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട് ജാസ്മിൻ. ഗബ്രിയും താനുമായി പ്രണയമില്ലെന്നും എല്ലാ കാലവും ഒരു സൗഹൃദം തങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നുമാണ് ജാസ്മിൻ അടുത്തിടെ പറഞ്ഞത്. ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിൻ യാത്രകളും വർക്കുകളും എല്ലാമായി ഷോയ്ക്ക് ശേഷം കൂടുതൽ സജീവമാണ്. സീസൺ 6-ൽ തുടക്കം മുതൽ അവസാനം വരെ ജാസ്മിനോളം വൈറലായി നിന്ന മറ്റൊരു മത്സരാർത്ഥി ഉണ്ടോ എന്ന് സംശയമാണ്. ചെറിയ ബ്യൂട്ടി ടിപ്സുകളും പ്രോഡക്റ്റ് പ്രൊമോഷനും ഡെയിലി വ്ളോഗ്സും ചെയ്തായിരുന്നു യൂട്യൂബിലേക്കുള്ള ജാസ്മിന്റെ എൻട്രി. പിന്നീട് താരത്തിന്റെ സരസമായ സംസാരവും അവതരണ രീതിയുമെല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ ജാസ്മിന്റെ യൂട്യൂബ് ചാനലിന് സ്വീകാര്യത വർദ്ധിക്കുകയായിരുന്നു. വളരെ പെട്ടെന്നാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിന് റീച്ചും പോപ്പുലാരിറ്റിയും വന്നത് ചേർന്നത്. 10 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് ഇപ്പോൾ ജാസ്മിന്റേത്. താരത്തിന്റെ വ്യക്തിജീവിതം എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുള്ളത് ഒന്നാണ്. കൂടുതലും ചർച്ചയായത് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിലേക്ക് പോയ ശേഷമാണ്. താരത്തിന്റെ വിവാഹം 2 തവണ മുടങ്ങിയിരുന്നു. ആദ്യം മുന്ന അബ്രഹാം എന്ന വ്യക്തിയുമായിട്ടായിരുന്നു ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത്. പിന്നീട് ഒത്തുപോകാൻ കഴിയാത്തതിനാൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. സൗഹൃദം പ്രണയത്തിലേക്ക് എത്തിയപ്പോഴാണ് ജാസ്മിനും മുന്നയും വിവാഹിതരാകാൻ തീരുമാനിച്ചത്. അതിന് വീട്ടുകാരുടെ പിന്തുണ കൂടെ ലഭിച്ചതോടെ എൻഗേജ്മെന്റും നാടറിഞ്ഞ് നടത്തി. ജാസ്മിന്റെ വീഡിയോകളിലും മുന്ന പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മുന്നാക്ക എന്നായിരുന്നു ജാസ്മിൻ എപ്പോഴും മുന്നേ വിളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം മുടങ്ങിയപ്പോഴും മുന്നയുടെ പേരിൽ പോലും ജാസ്മിന്റെ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. വസ്ത്രവും ആഭരണവും അടക്കം വാങ്ങി താൻ മുന്നയുമായുള്ള വിവാഹത്തിന് തയ്യാറെടുത്തിരുന്നുവെന്നും എന്നാൽ ചെറുക്കൻ വീട്ടുകാരുടെ പ്രശ്നം കാരണം വിവാഹം മുടങ്ങുകയായിരുന്നു എന്നുമാണ് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ വെച്ച് വിവാഹം മുടങ്ങിയതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. 2022 ഡിസംബർ 22-നായിരുന്നു ജാസ്മിനുമായുള്ള മുന്നയുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. അതിനുശേഷം ഡേറ്റ് മാറ്റിവെച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതിനാലാണ് വിവാഹം നീട്ടിയത്. ശേഷം പുതിയ തീയതി നിശ്ചയിച്ചു. എന്നാൽ അതിനിടയിൽ ഞങ്ങൾ വേർപിരിഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ വിവാഹ തീയതി നീട്ടിയെന്നല്ലാതെ ജാസ്മിനും കുടുംബത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മറ്റൊന്നും താനോ കുടുംബമോ ചെയ്തിട്ടില്ല എന്നാണ് ജാസ്മിനെതിരെ പ്രതികരിച്ച് മുൻപൊരിക്കൽ മുന്ന പറഞ്ഞത്.
അതേസമയം ജാസ്മിന്റെ മുൻ കാമുകൻ മുന്ന കഴിഞ്ഞ ദിവസം വിവാഹിതനായി എന്നുള്ള റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിരുന്നു. നിക്കാഹ് കഴിഞ്ഞ ചിത്രങ്ങളും വീഡിയോകളും മുന്ന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നിക്കാഹിന് ശേഷമാണ് യഥാർത്ഥ പ്രണയം ആരംഭിക്കുന്നത്. യഥാർത്ഥ പ്രണയം ആരംഭിക്കുന്നത് അത് ഹലാലാക്കാൻ തീരുമാനിക്കുമ്പോഴാണ് എന്നിങ്ങനെയുള്ള ക്യാപ്ഷനുകൾക്കൊപ്പമാണ് തന്റെ വിവാഹ ചിത്രങ്ങൾ മുന്ന പങ്കുവച്ചിരുന്നത്. മുന്നയുടെ പോസ്റ്റ് വൈറലായതോടെ ജാസ്മിന്റെ പേര് കൂടി വലിച്ചിഴച്ചാണ് കമന്റുകളേറെയും. കൊതിച്ചതിനേക്കാൾ മനോഹരമാണ് വിധിച്ചത്, പടച്ചോന് തെറ്റുപറ്റില്ല, സമാധാനം അതാണ് വലുത്, ഇതാണ് നല്ല തീരുമാനം, നിന്റെ ഭാര്യ നിന്റെ സന്തോഷത്തിൽ ഒതുങ്ങി ജീവിച്ചോളും, ജാസ്മിന്റെ കയ്യിൽ നിന്നും ഭാഗ്യം കൊണ്ട് മുന്നേ രക്ഷപ്പെട്ടു എന്നിങ്ങനെ എല്ലാമായിരുന്നു കമന്റുകൾ. മുന്നയുമായുള്ള വിവാഹം മുടങ്ങിയ ശേഷം അഫ്സൽ എന്നയാളുമായി ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അതും പിന്നീട് മുടങ്ങി. ഇപ്പോൾ യാത്രകളും യൂട്യൂബ് ചാനലും ഒക്കെയായി ജാസ്മിന്റെ സന്തോഷം. കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ബിഗ് ബോസിനു ശേഷം കരിയറിൽ ശ്രദ്ധിച്ചു തുടങ്ങിയതിനാൽ കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് താമസം. കൊളാബ് വർക്കുകളും മറ്റും നിരന്തരമായി വരുമ്പോൾ കൊല്ലത്ത് നിന്ന് കൊച്ചി വരെ ദിവസവും യാത്ര ചെയ്യുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒന്നായതോടെയാണ് കൊച്ചിയിൽ താമസം തുടങ്ങിയത്. അതേസമയം ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയും വൈറലായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ പ്രണയ ചിത്രങ്ങളിൽ ഒന്നായ മുല്ലവള്ളിയും തേന്മാവും സിനിമയിലെ താമരനൂലിനാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് ജാസ്മിൻ റീൽ ചെയ്തിരിക്കുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് കുർത്തിയായിരുന്നു ജാസ്മിന്റെ വേഷം. ടോപ്പിന് ചേരുന്ന തരത്തിൽ സിമ്പിൾ ഹെയർ സ്റ്റൈലും ആഭരണങ്ങളുമാണ് ജാസ്മിൻ ധരിച്ചത്. ആദ്യമായാണ് സ്ലീവ്ലെസ് ടോപ്പ് ധരിച്ച് ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുസ്ലിം മതവിശ്വാസിയാണ് ജാസ്മിൻ എന്നതുകൊണ്ട് തന്നെ തട്ടമിടാത്തത് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിന്റെ പുതിയ റീലിന് വിമർശിച്ചുള്ള കമന്റുകൾ വന്നിരുന്നത്. തുണി കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അക്കൗണ്ട് ബാലൻസ് കൂടുമ്പോൾ കേരളത്തിലെ പെണ്ണുങ്ങളുടെ തുണി കുറയുമെന്നത് അറിയില്ലേ എന്നായിരുന്നു മറ്റൊരാൾ അതിനുള്ള മറുപടിയായി കുറിച്ചത്. ഇതൊരിക്കലും ജാസ്മിനിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രശസ്തിയും പണവും മാത്രമാണല്ലേ ഇപ്പോൾ മെയിൻ. ഒരിക്കൽ നിങ്ങളെ കഠിനമായി പിന്തുണച്ചതിൽ ഖേദിക്കുന്നു. നിങ്ങൾക്ക് അർഹമായത് ഉടൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തൊക്കെ കാണണം ജാസ്മിനെ. ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടാണ് ഉമ്മച്ചിക്കുട്ടിയെ ഫോളോ ചെയ്തത്. ഇയാൾ എപ്പോഴും ആ തട്ടം തന്നെയാണ്. പണ്ട് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ വെറുത്തു തുടങ്ങി. പണ്ട് ഹറാമായിരുന്നത് പണവും ഫെയിമും വന്നപ്പോൾ ഹലാലായി എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. അതേസമയം ജാസ്മിനെ പിന്തുണച്ചും ചിലർ എത്തിയിട്ടുണ്ട്. സ്ലീവ്ലെസ് നാട്ടിൽ എല്ലാവരും ധരിക്കുന്നതല്ലേ, അതിലെന്താണ് ഇത്ര ഗുരുതര പ്രശ്നം? വല്ലവരുടെയും ജീവിതം കണ്ട് കുറ്റവും കുറവും പറഞ്ഞിരിക്കാൻ നല്ല ഇഷ്ടമാണല്ലോ. അവൾ എന്തേലും ഇടട്ടെ, നിങ്ങളുടെ പൈസയ്ക്കല്ലല്ലോ എന്നിങ്ങനെയാണ് അനുകൂലിച്ചു വന്ന കമന്റുകൾ.